ഹലോ, ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വന്നു അഞ്ചരയായപ്പോൾ ലിജു എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അമ്മച്ചി ഇറങ്ങിയിട്ടില്ലേ, ബസ്സിൽ കയറണ്ട, ഇറങ്ങി അവിടെ പാറമേന്റെ അവിടെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് ഈ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങി പാറമേന്റെ അവിടെ എത്തിയപ്പോൾ കാറ് നന്നാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ നാളായി, ഒരു മാസമായി കാർ കയ്യിലില്ലാണ്ട്. അപ്പോൾ അതൊക്കെ നന്നാക്കി പെയിന്റ് അടിച്ച് സൂപ്പർ കാറായി കിട്ടി. അപ്പോൾ അവൻ നമുക്ക് കാറിൽ ഞങ്ങൾ വരുന്നുണ്ട് അമ്മച്ചിയെ, അമ്മച്ചി അവിടെ നിന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ ഒരു ചായ കടയിൽ കയറിയിട്ട്, തൃശ്ശൂർ തന്നെയുള്ളൊരു ചായ കടയിൽ കയറി. അവിടെ കയറി ഞങ്ങൾ ഞാൻ കൊത്തു പൊറോട്ട മേടിച്ചു. ആക്ച്വലി രണ്ട് പൊറോട്ട മേടിച്ചു, ലിജ രണ്ട് ചപ്പാത്തി മേടിച്ചു കേട്ടോ. അപ്പോൾ ഗ്രേവി വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ സാധനത്തെ നിർത്തതൊന്നും കഴി എല്ലാം കഴിക്കാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആഷ്ലി അതിന് പകുതി എടുത്തു, ഞാനും കുറച്ചെടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് കഴിച്ചു കേട്ടോ. പക്ഷേ അതിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൽ ബീഫിന്റെ പീസുകൾ അങ്ങനെയാണ് കിടക്കാറുന്നത്. പിന്നെ മുട്ട മറ്റേ എന്താണ് മുട്ട കുത്തി പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ പൊറോട്ട ഇങ്ങനെ പിച്ചി പിച്ചി പിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് അതിന്റെ പകുതി കഴിക്കാൻ പറ്റുള്ളൂ, പകുതി ആഷ്ലിയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അത് കഴിച്ചിറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു മറ്റേ ഇക്കണ്ട വാരിയ റോട്ടിൽ കൂടെ ഞങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു കട അവിടെ കണ്ടു, ഗർഭിണികൾക്ക് ഇടാനുള്ള ഡ്രസ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിർത്തുക, ആഷ്ലിയെ പറ്റി രണ്ട് ടോപ്പ് അവിടെ നിർത്തുക വീട്ടിലിടാനായിട്ട്. അങ്ങനെ ഈ രണ്ട് ടോപ്പ് നമ്മൾ എടുത്തു കേട്ടോ. നല്ല ടോപ്പുകളായിരുന്നു അവിടെ, നല്ല നല്ല ടോപ്പുണ്ട്. പക്ഷെ അത് തുടങ്ങണതൊക്കെ ആയിരത്തിലാണ്, വലിയ വിലയാണ്. വില കുറവിന്റെ ഒന്നും അവിടെ കാണാനില്ല. ഭയങ്കര വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. എന്നാലും ആ കിടക്കണ വൈറ്റ് കൊടുത്ത് നമ്മൾ ഈ ഇപ്പുറത്ത് കിടക്കണ ആയിരത്തി മുന്നൂറ് രൂപ വരെ രണ്ടെണ്ണം എടുത്തു. ഭയങ്കര വില കേട്ടോ അവിടെ. അപ്പോൾ ഒന്നും വില കുറവുള്ളത് ഉണ്ടാവും, വെറുതെ ഇതൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണം എടുത്തു തൽക്കാലത്തിന് ഇടാനായിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി വണ്ടിയിൽ പോന്നു. പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡാ ഇനി എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു ആഷില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇനി ഇങ്ങോട്ട് പോവാം, ബീനേച്ചിയുടെ അടുത്തേക്ക് പോവാം. നമുക്ക് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ മാറ്റണം. ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് കൂടുതലാവുക, അപ്പോൾ സാധനങ്ങളൊക്കെ പഴുതായിട്ട് അപ്പോൾ ഫാനൊക്കെ എടുക്കണം എന്നുള്ളതിൽ ഞങ്ങൾ നിൽക്കണം. അപ്പോൾ അത് മാറ്റാം, അപ്പോൾ അത് നോക്കി വെക്കാം, ഓണത്തിന്റെ ഓഫറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഞങ്ങൾ നോക്കി നോക്കാനായിട്ട് കൂകുന്നത്തിലേക്ക് പോകണം. നമ്മൾ പോണത് ശക്തൻ സ്റ്റാൻഡിൽ കൂടിയാണ് കണ്ട നമ്മുടെ ആകാശപാത കാണാണ്ട ഒരു രസം തന്നെയായിട്ട്. ആകാശപാത പണി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. ആൾക്കാരെ യൂസിങ് കുറവാന്ന് തോന്നുന്നു വണ്ടികൾക്കൊക്കെ. എന്നാലും നല്ല തിരക്ക് വരുന്ന സമയത്ത് ആൾക്കാരൊക്കെ അതിലെ കൂടി തന്നെ പോണത് ഇപ്പോൾ. അത് കാരണം കുഴപ്പമില്ല, ഉപയോഗമുണ്ട് സാധനം, നല്ലൊരു സംഭവമായി ആകാശപാത നമ്മുടെ. അപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങോട്ട് കയറി പോകുന്നത് പോകാനായിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് വരികയാണേ. അങ്ങനെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ പഴയത് മാറ്റണം. കൊല്ലം പത്ത് പതിനഞ്ചിന് മേലെയായി ഞാൻ ഉപയോഗിക്കും.
അപ്പോൾ വീടിനിങ്ങനെ ഒന്ന് പെയിൻ്റ് അടിച്ച് മുകളിൽ ഡ്രസ് മേൻ ആകെ ചോർന്ന് ആകെ ഒരു പഴഞ്ചൻ വീടായി. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം അങ്ങനെ വിചാരിച്ചിട്ടാണ്. ഡ്രസ്സ് മേഞ്ഞ് കഴിയുന്നതോടുകൂടി ഈ സാധനം മാറ്റണം എന്ന് വിചാരിച്ചിട്ട് നോക്കാൻ വന്നത്. അപ്പോൾ ഗോകുൽ ഇവിടെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കണ നല്ല രസമായിട്ടുണ്ട് കേട്ടോ സംഭവം, അടിപൊളിയായിട്ടുണ്ട് ആ സാധനം. അപ്പോൾ ഞാൻ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ മുകളിലത്തെ നിലയിലേക്ക് വന്നു. കുറച്ച് ഭാഗത്ത് നിന്ന് ഇവിടെയൊക്കെ പ്ലേറ്റുകളും വാഷിംഗ് മെഷീനും ഒക്കെ ഈ സൈഡിലാണ്. അങ്ങനെ washing machine കാണാനുള്ള തിരക്കിലേക്ക് ഞാൻ പിന്നെ അങ്ങനെ അങ്ങോട്ട് ഞങ്ങൾ നീങ്ങി പോയിട്ടാണ്. ഒക്കെ അവിടുത്തെ കണ്ടു, ഡിഷ് വാഷും ഉണ്ട് അവിടെ. അങ്ങനെ ആ സാധനമൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഈ fridge എടുക്കണമെന്ന് ആഗ്രഹം നിൽക്കണം, അത് ത്രീ സ്റ്റാർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അധികം വിലയും വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് എടുത്താൽ ഡബിൾ ഡോർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള fridge ഭയങ്കര ചെറുത്, ഇവിടെ പണ്ടത്തെ ഫ്രിഡ്ജാണുള്ളത് നമ്മളവിടെ. അങ്ങനെ അത് മതി. അപ്പോൾ അവൾ ബീന പറഞ്ഞു വേണ്ട, വേൾപൂൾ വരും എന്തായാലും, അപ്പോൾ അതോട് കൂടിയിട്ട് രണ്ടും ഒരു പരത്തി എടുക്കാം, വേൾപൂളിൻ്റെ എടുക്കാമെന്ന് പറഞ്ഞ അവൾ. ഞാൻ മാറ്റി വയ്ക്കാം വാഷിംഗ് മെഷീനും ഫ്രിഡ്ജെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബീന ഇനി ഫുഡ് കഴിച്ചിട്ടില്ല, അതിന് വിശന്നിട്ട് വയ്യ. അവിടുന്ന് അവിടെ ഇറങ്ങാൻ നേരം പോയി, അവിടെ തിരക്കായിരുന്നു അവിടെ ജോലി സ്ഥലത്ത്. എട്ടര കഴിഞ്ഞു എന്ന് തോന്നുന്നു ഞങ്ങൾ ഇറങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ അവൾ ഞാൻ പറഞ്ഞു, ബീനയ്ക്ക് വിശക്കുണ്ടാവും, കഴിക്കണവർ കഴിച്ചോ, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു ലൈം ടീ മേടിച്ചു. അപ്പോൾ ബീന ജോലി സ്ഥലത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പറയണം. അവിടെ ജോലി സ്ഥലത്തുള്ള ഓരോരോ കാര്യങ്ങൾ പറയുക, കച്ചവടത്തിൻ്റെ കാര്യങ്ങളും അങ്ങനെ ലിജാനായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അവൾ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് മേടിച്ചു. ലിജോ ഒരു അൽഫാമും മേടിച്ചു. അൽഫാം എന്ന് വെച്ചാൽ ചപ്പാത്തിയും അൽഫാമിൻ്റെ ഒരു കഷ്ണം. ഞാൻ ആഷ്ലിയൊന്നും അങ്ങനെ കഴിച്ചില്ല. ആഷ്ലി ഒരു ഷെയ്ക്കിന് കഴിച്ചു. അപ്പോൾ അവൾക്ക് ഷേക്ക് മേടിച്ചത് തന്നെ പകുതി കുടിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളിപ്പോൾ കൊത്തു പൊറോട്ട കഴിച്ച കാരണം ഒന്നും കഴിക്കേണ്ട ആവശ്യം വന്നില്ല. ഞാൻ ഒരു ലൈം ടീ കഴിച്ചു, അത്രയേ ഉള്ളൂ. എട്ടര കഴിഞ്ഞിട്ടുണ്ട് ഇത് കഴിക്കുമ്പോൾ കേട്ടോ. ഈ ഫുഡ് ഹോം നല്ലൊരു ഹോട്ടലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കൊത്തു പൊറോട്ട മേടിച്ച ഹോട്ടലും നല്ലൊരു ഹോട്ടൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബീനേനെ കൊണ്ടാക്കാനായിട്ട് കിടക്കണം. ഒരു ബോട്ടിൽ വെള്ളം കുടിക്കുന്നത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാശ് ബീനയ്ക്ക് കൊടുക്കണം. അപ്പോൾ അവൾ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. ഇരുന്നൂറ് രൂപയുള്ളൂ, നല്ല ബോട്ടിൽ, നല്ല ഒരു വെള്ളം കുപ്പിയായിരുന്നു. ബീനയുടെ കയ്യിലിരിക്കുന്നുണ്ട് ആ സാധനം, നല്ല വെള്ളം കുപ്പിയായിരുന്നു. എനിക്കിനി ഞാൻ നേരം ആകുമ്പോഴേക്കും വയ്യാണ്ടായി തുടങ്ങി. ജോലി കഴിഞ്ഞിട്ട് ഇങ്ങനെയൊന്നും പോകാനായിട്ട് വയ്യ, വയസ്സത്തിയായി തുടങ്ങി ഞാൻ. അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ അവിടേക്ക് നിന്ന്, കാറ് നമ്മുടെ പെയിൻ്റ് അടിച്ചപ്പോൾ കണ്ടോ നല്ല പുതിയ കാറ് പോലെയായിട്ടാ, സൂപ്പർ കാറായി, നല്ല രസമായി. അങ്ങനെ ബീനാനെ ബീനാരോടെ കൊണ്ടുവന്നാക്കാൻ പോയി ഞങ്ങൾ. പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബീന ആഷ്ലിയോട് ഡയറ്റിങ്, ഈ ആപ്പിളും ഇതൊക്കെ കഴിച്ചോടി, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് അവളോട് പറയുന്നു, ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചോളീന്ന്. ആഷ്ലിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാ സാധനവും അവൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് നല്ല ഛർദി ഇത്തിരി കുറവുണ്ടെന്ന് തന്നെയുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ഛർദ്ദിച്ചാലും ഭക്ഷണം കഴിച്ചോളാം ആഷ്ലി എന്ന് പറയും. അപ്പോൾ ആ കുട്ടി അത് ചെയ്യണ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നന്നായിരിക്കണം കേട്ടോ ആഷ്ലി. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ അവളെ വേ അവളെ വീട്ടിൽ അവളേനാക്കി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ വീടെത്തി. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഏതാണെന്നുള്ളതൊക്കെ അപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പത്തര ആയിട്ട് വീടെത്തുമ്പോൾ ജോലി കഴിഞ്ഞിട്ടെങ്കിൽ വയ്യാണ്ടായി ക്ഷീണമായി തുടങ്ങി. കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം കിടക്കാൻ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഞാൻ ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിട്ടൊക്കെ രാവിലെ പോയതല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈട്ടാ, വീട് വൃത്തിയാക്കിയിട്ട് കിടക്കാൻ നോക്കാം.